ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് അജ്മാൻ ഫിഷ് മാർക്കറ്റാണ്. അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ മീൻ ലേലം ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ലൈവായിട്ട് ഫിഷ് ലേലം ചെയ്യുന്നത് ഇവിടെ നമ്മളെ യു എ ഇയിൽ അജ്മാൻ ഫിഷ് മാർക്കറ്റിലാണ്. ആദ്യം ഷാർജയിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ നിർത്തി.
એટલે બધું પેલું પેલું કરવું જ લે આપણા એટલે.
നമ്മളെ ശേരിയില്ലേ, ഫ്രഷ് പിടിച്ചു കൊണ്ടുവന്നിട്ട് ഡയറക്റ്റ് ലേലം ചെയ്യുന്നതാണിത്. ലേലം ചെയ്യ മീൻ ലേലം ചെയ്യുന്നതാണിത്. ഇതൊക്കെ ഇതൊക്കെ അവർ വിളിച്ചെടുത്തതാണ്. വിളിച്ചെടുത്ത ആൾക്കാർ മീനെടുത്ത് പോവുകയാണ്. ഇനി വേറെ പുതിയ വേറെ മീന് ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ടല്ലേ. ബാരക്കുട, ബാരക്കുട, വലിയ ബാരക്കുട.
കുറവല്ലേ? കുറവാ.
ഞണ്ട്, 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 ഞണ്ട്.
ഇങ്ങോട്ടൊക്കെ വരും. ഇവിടുത്തൊക്കെ കുറെ വിളിച്ച് കഴിഞ്ഞ് പോയതാ. ഈ ടേബിളിൽ മൊത്തം ഫിഷ് വരും. നല്ലൊരു രസം തന്നെ അത് കാണാന്. കടലിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നേരിട്ട് ലേലം വിളിക്കുന്ന ഇതിപ്പോ നമ്മുടെ അജ്മാനിൽ മാത്രമേ. ആദ്യം ഷാർജയിൽ ദുബായിലൊക്കെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. അപ്പൊ അവിടുത്തൊക്കെ ലേലം വിളിയൊക്കെ നിർത്തി. അപ്പൊ നമുക്ക് അജ്മാനിലെ ഫിഷ് മാർക്കറ്റിൽ മാത്രമേ കാണാൻ പറ്റൂ. രാവിലെ ഉണ്ടാവും, വൈകുന്നേരവും ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ബോട്ടിൽ മീന് പിടിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കയറ്റുന്നതാണ് കാണുന്നത്. ഈ ബോട്ടുകളിലൊക്കെ മീന് കൊണ്ടുവന്നിട്ട് എൻ്റെ അമ്മ കണവയെ കണ്ട രണ്ട് മൂന്നും നാലും കിലോ ഉള്ള കണവകളാ. എന്താ വലുപ്പം, ഒന്നെന്നെ മൂന്നോ നാലോ കിലോ ഒക്കെ ഉണ്ടാവും. ആ ഇതൊക്കെ ഇവരാരോ എടുത്തിട്ടുണ്ട്. എടുത്ത ആൾക്കാര് ബോക്സിലാക്കുന്നുണ്ടല്ലേ. എത്ര വലിയത് കണവൊക്കെ, രണ്ടും മൂന്നും കിലോ ഒക്കെ ഉണ്ടാവും. ആ ഇനി വേറെ ഐറ്റംസ് ഇടുന്നുണ്ടല്ലേ, അത് വിളിച്ചെടുത്ത് ഇനി അടുത്ത വേറെ വേറെ ഐറ്റംസ്.
നല്ല രസമാണ് ഏതായാലും ഇത് കാണാൻ. ഒഴിവുള്ള സമയത്തൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. നമുക്ക് നമുക്ക് വേണ്ട മീൻ ഇങ്ങനെ വാങ്ങുകയും ചെയ്യാം. നല്ല വില കുറവുണ്ടാവും ഇവിടുന്ന് വാങ്ങുന്നേരം. മീൻ ഇപ്പോഴും വരുന്നുണ്ട്. ആ ബോട്ടിൽ നിന്ന് മീൻ ഇപ്പോഴും ഇപ്പോഴും കൊണ്ടുവരുന്നുണ്ടല്ലോ. ഓരോരോ ടേബിൾ ഇങ്ങനെ വിളിച്ചു കൊടുക്കുക. അടുത്ത ടേബിളിൽ ടേബിൾ ഒഴിവാക്കിയിട്ട് വീണ്ടും കൊണ്ടിടുക. എന്താ ഫ്രഷ് സാധനം, ഫ്രഷ് ശേര്. ഇതൊക്കെ ഇത് ഇതൊക്കെ ആൾക്കാർ വിളിച്ചെടുത്തതാ. വിളിച്ചെടുത്ത ആൾക്കാർ വിളിച്ചെടുത്ത ആൾക്കാർ ബോക്സിലാക്കുന്നു. കണവ, ഒരു ലോഡ് കണവതാ. ഓരോന്നെങ്കിൽ ഒന്ന് രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ഉണ്ടാവും, അത്രയും വലുതാ.
ഇതൊക്കെ ഒരു പീസ് എത്ര കിലോ ഉണ്ടാവും?
ഇത് രണ്ടര കിലോ, രണ്ട് കിലോ മേലെ ഉണ്ട്.
രണ്ട്
മൂന്ന് രണ്ടെണ്ണൂറ് വരുമ്പോ.
ഉണ്ടാവൂലേ? ഇത് വലിയ സ് ഒന്ന് രണ്ട് രണ്ടര കിലോ ഉണ്ടാവുന്ന പറഞ്ഞത്. കണവ ഇനിയും കൊണ്ടുവരുന്നതാ. കണവ കൊണ്ടുവന്ന ശരിയെന്നുണ്ടല്ലേ. ഇന്ന് എനിക്കൊന്ന് കണവാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉള്ളത്. ഈ ഏരിയ മൊത്തം കണവ, കണവ കൊണ്ടുള്ള കളിയാ. ഞണ്ട് ഞണ്ട് ഞണ്ടും ഉണ്ട് കേട്ടോ നല്ലോണം. ഇഷ്ടം പോലെ ഞണ്ടുണ്ട്. ഇതാ ഞണ്ടിന്റെ ആൾക്കാർക്ക് ഞ- ഞണ്ട് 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 ഫുള്ള് ഇതാ. ഒരു ടേബിള് മൊത്തം ഞണ്ട, രണ്ട് ടേബിളില്. ഇനി അടുത്ത വിളി ഈ ഞണ്ടായിരിക്കും. രണ്ടാളവിടെ ലേലം വിളിക്കുന്നത്. ഞ- ഞണ്ട് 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 ഇരുന്നൂറ്റി അമ്പത് ദിറംസിനാണ് ഇപ്പൊ ഈ ടേബിളത്തെ കൊടുത്തത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത്. ഇഷ്ടം പോലെ മീനുണ്ട്.
नगर भी नगर
ഇതിപ്പോ
ए प्रमेश कतला से कतला इधर विशाल बस खाली आकल मकान है, खाली एक ही मकान है।
تسعمية تسعمية وخمسين كامل، تسعمية تسعمية كامل.
മൂന്ന് മൂന്ന് ടേബിളിന് ഒമ്പത് തൊള്ളായിരം റുപ്യ. തൊള്ളായിരം റുപ്യക്ക് മൂന്ന് ടേബിളിലത്തെ മൊത്തം.
चल मुंशा कमा के दे दे चेना बोला नहीं मैं भोग दे मैं चक्की
ये तीन टेबल का नाइन हंड्रेड है, नौ सौ है
एक टेबल का नौ सौ।
छोड़ी खड़ा
एक ടേബിൾ കാ. ആ, ഒരു ടേബിളിന് തൊള്ളായിരം.
जेड़े मेरे उते आ रखी हम सीन की थे
എൻ്റെ അമ്മ, എന്താ വില അതിന്?
नौ सौ
नौ सौ पूरा नौ सौ नौ सौ लिखना।
जुबुने नौ सौ हाँ, नौ सौ नौ सौ जुबुने।
हाँ
ए अमीर
ആ
सौ रुपए बकरा लिया नहीं मच्छी सुथरी है।
सही है भाई, खाने के लिए खाने के लिए थोड़े सी है। हाँ आए मामा, एक जना ये उठा बच्चा का
वो आपा ए शारजा उतारने का है।
साथ जाएगा।
ओए उठाओ।
भाई इधर ये कटाई में लेके जाओ, गाड़ू कटाई में लेके जाओ, कटाई में
ओए आप अच्छा और आप क्या पचा चलो आप के नहीं पूछ।
कटाई में लेके जाओ। तुम जाओ, पागल है तुम, तुम्हारा दिमाग नहीं है।
ഇതില ഇതൊക്കെ എടുക്കുന്നവർക്ക് ഭയങ്കര ലാഭമായിരിക്കും. അത്രയും കണ്ടമാനുണ്ട്. ടേബിൾ ഫുള്ളാ. നല്ല വിലയുണ്ടാ മതി കേട്ടോ ചിലപ്പം. ഈ ഞണ്ട് ഈ ഞണ്ട് വരെ എടുത്തിട്ടോ, ഞണ്ട് എടുത്തിട്ട് ഇവര് പെട്ടിയിലാക്കി കൊണ്ടുപോകുന്നുണ്ട്. മാർക്കറ്റിലേക്ക് വില ഷോപ്പിലേക്ക് കൊണ്ടുപോയി. ഇതാരും എടുത്തില്ല. ഹമൂറ് ഹമൂറ് വന്നാണ്ടില്ലേ? അയ്യ, അടുത്ത ഹമൂറായിരിക്കും. ഫ്രഷ് സാ എന്താ ഹമൂറ്, പത്ത് കിലോ ഒക്കെ ഉള്ള ഹമൂറാ. എന്ത് വലുപ്പാ നോക്കി.
પેલા ભાઈ ખંડી ખંડી અલગ જ ભર.
ഈ കാണുന്ന ബിൽഡിങ് അജ്മാനത്തെ ഫിഷ് മാർക്കറ്റാട്ടോ.
അവിടെ കണ്ടില്ലേ ബോട്ടുകൾ, മീൻപിടുത്തത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ബോട്ട് ബോട്ടുകളാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങളെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക, എങ്കിൽ മാത്രമേ അടുത്ത അടുത്ത പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാൻ ഇഷ്ടമുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണുന്ന ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പോരായ്മകളൊക്കെ ഉണ്ടാവും, നമ്മൾ പുതിയ ഒരാളാണല്ലോ, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുകയും ചെയ്യുക. ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോരോ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇന്ന് ഫിഷ് മാർക്കറ്റിലാണ്, ഫിഷ് മാർക്കറ്റിലെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇന്ന് കണവൻ്റെ ദിവസാട്ടോ. ഫുള്ള് എല്ലാ ടേബിളിലും കണവാണ്, ഇഷ്ടം പോലെ ഉണ്ട്
നെല്ല് അലക് നെല്ല് അലക്.
पूरा कल तो गला काट के गया।
എല്ലാ ടേബിളിലും. ഇപ്പം വന്ന ഇപ്പം വന്ന മൊത്തം ഈ ഈ ആചാരാണ് ഇവിടെ ലേലം വിളിക്കുന്ന മെയിൻ ആള്. ഇതും ഇത് മറ്റേ ഇവരെടുത്തിട്ടോ, ഈ പാകിസ്ഥാനി ആച ആൾക്കാർ അവരെടുത്ത് ഇവരെടുത്തിട്ട് ഇവര് കൊണ്ടുപോവാണ്. ഈ കിത്തനൊക്കെ ലിയാ
ये तीन सौ का लिया भाई।
തീൻ സൗ അച്ഛാ.
नहीं नहीं मैं बस देखने के लिए है.
दो सौ पचास का लिया।
दो सौ पचास? ആ ദോ സौ പച്ചാസ്, ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ദിർഹംസിനാണ് എടുത്തത്. आप लोग के शॉप के लिए
Dubai wholesale fish market
fish market के लिए? हाँ, इधर से लेके जाता है फिर दुबई के लिए, उधर नहीं है ऐसा?
इधर है, लेकिन मच्छी मच्छी का फर्क होता है। इधर मच्छी थोड़ा अच्छा आता है, उधर ईरान वाला, उधर पूरा मिक्स होता है।
हाँ, इधर अच्छा है, इधर अच्छा है. ആ, ഇവിടെയാണ് ദുബായ് ഫിഷ് മാർക്കറ്റിലുള്ള ഒരു പാകിസ്ഥാനി സ്വദേശിയാണിത്. അവർ പറയുന്നത് ദുബായ് ഫിഷ് മാർക്കറ്റിലേക്ക് അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ നിന്ന് വന്നിട്ട് ലേലം വിളിച്ചിട്ട് കൊണ്ടുപോവുക. ഈ ടേബിളുള്ള ഈ മൊത്തം ഞണ്ടിന് ഇരുന്നൂറ്റി അമ്പത് ദിറംസിനാണ് ഇവരെടുത്തത്. ഇവര് ഇവരെ ഷോപ്പ് ദുബായ് ഫിഷ് മാർക്കറ്റിലാണ്. ദുബായിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോവാണ്. അത്രേ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളെ അജ്മാനിലാണ് യു എയിൽ തന്നെ ഏറ്റവും നല്ല മീന് എടുക്കാൻ പറ്റിയ സ്ഥലം. ഇപ്പം ഈ ഈ ഈ ആ രണ്ട് പാകിസ്ഥാനികൾ ദുബായിൽ ഫിഷ് മാർക്കറ്റിൽ ഷോപ്പുള്ള ആൾക്കാരാ. അവർ ദുബായിലേക്ക് വേണ്ടിയിട്ട് സാധനം ഇവിടുന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോവുക. ഇരുന്നൂ ഇരുന്നൂറ്റി അമ്പത് ദിറംസിനാണ് ഈ ടേബിളിലുള്ള മൊത്തം ഞണ്ട് കിട്ടിയത്. ഇരുന്നൂറ്റി അമ്പത് ദിറംസിന് നല്ല ലാഭം ഉണ്ടാവും. എൻ്റെ അമ്മോ, ഒടു ഈ അമ്മോന്റെ വലിപ്പം നോക്കി ഒന്നെന്നെ ഒരു പത്ത് കിലോയിലൊക്കെ ഉണ്ടാവും. പത്തൊന്നല്ലാന്ന് തോന്നുന്നു. ഇതിൻ്റെയൊക്കെ വലിപ്പം എന്താ വലിപ്പം? ഇതൊക്കെ ഒന്ന് ഒരു പത്ത് കിലോ ഒക്കെ ഉണ്ടാവില്ലേ? ചെറിയ ആ വലുതിന്റെ ചെറിയ ഹമൂറ്, ചെറിയ ഹമൂറ്. ഇതൊക്കെ എത്രയൊക്കെ വിളിക്കാന്ന് ആർക്കറിയാം? ഹമൂറിന്റെ അടുത്താണ് ആൾക്കാർ മൊത്തം ഉള്ളത്. ഇത് ഇത് വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാന്ന് തോന്നുന്നു ആൾക്കാർ. അതിന്റെ കുഞ്ഞു ഹമൂറ്, ഏറ്റവും വലുത്, അതിന്റെ മീഡിയം, അതിന്റെ ചെറുത്, ചെറിയ മക്കള്. ആ കൊട്ട മീനിന് മുപ്പത് റുപ്യ. ആരും വരുന്നില്ല എടുക്കാന്. ആ മു ആ മുപ്പത് റുപ്യ ഒരാളെടുത്ത് മുപ്പത് റുപ്യക്ക് ഒരു കൊട്ട മീൻ. ഇവരൊക്കെ മീൻ അടുത്ത പിടുത്തത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക, പോകാനൊക്കെ റെഡിയായി നിൽക്കുക. ഇവിടെ കണ്ടില്ലേ എത്ര ബോട്ടുകളൊക്കെ, കുറേ ആൾക്കാർ മീൻ പിടിച്ച് വരുന്നവരുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നവരതാ. അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ നിന്നുള്ള കാഴ്ചകളാട്ടത്.
കുറേ ബോട്ടുകൾ എല്ലാം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കുന്നോലാ. ഇത് മീൻ പിടിച്ച ഇത് തൂക്കുകയാണ് ആൾക്കാർ ഇവിടുന്ന്. എത്ര കിലോ ഉണ്ടെന്ന് തൂക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ദുബായിലെ മാർക്കറ്റിന്റെ ആൾക്കാരാ. ഓര് തൂക്കി നോക്കുക. ഇത് മറ്റേ ഫിഷ് മാർക്കറ്റിന്റെ ഉള്ളിലുള്ള ഓരോരോ സ്റ്റാളുകളാട്ടോ. ഇവര് ഇവിടെ നിന്ന് തന്നെ വാങ്ങുന്ന പോലായിരിക്കും ചിലപ്പോ, അല്ലാണ്ട് ഫ്രഷ് സാധനങ്ങൾ, അടിപൊളി ഫ്രഷ് മീനുകൾ. ഇതാ മീന് ഇവിടുന്ന് മീൻ വാങ്ങിയിട്ട് ഈ ഷോപ്പ് മീൻ ചുടുന്നതാട്ടോ. നമുക്ക് നമ്മൾ കൊടുക്കുന്ന മീൻ അതേപോലെ ഏത് മീൻ വേണമെങ്കിലും അവർ എടുത്ത് ചുട്ടു തരും. ജവഹർ ഫിഷ് കുക്കിങ് ഇത് ഇവിടെ തന്നെ ഉള്ള കേട്ടോ. നമ്മളെ ഫിഷ് മാർക്കറ്റിന്റെ തൊട്ട് അടുത്തുള്ള ഇതാണ്. നമ്മൾ മീന് ഏത് വേണമെന്ന് പറഞ്ഞാൽ അവർ എടുത്തിട്ട് ബുക്ക് ചെയ്ത് തരും. ഇന്നത്തെ ലേലം വിളി ഏതാണ്ടൊക്കെ കഴിഞ്ഞ മട്ടാണ്. രാവിലെ രാവിലെ ഒരു അഞ്ചേ മു അഞ്ചേ മുപ്പതിന് ആറ് മുപ്പതിന് എങ്ങനെയാണ്. അതുപോലെ വൈകുന്നേരം നാല് മുപ്പതിന് എല്ലാ ദിവസവും ഇവിടെ ലേലം വിളി ഉണ്ടാവും. മീൻ വേ വാങ്ങാൻ വേണ്ട ആൾക്കാർക്ക് വന്നിട്ട് ഇവിടുന്ന് നേരിട്ട് വിളിച്ചെടുക്കാം.
ഈ അമൂർ ഇവരെടുത്തത് രണ്ടായിരത്തി എണ്ണൂറ് ദിറംസിനാണ്. രണ്ടായിരത്തി എണ്ണൂറ് ദിറംസ്. ഇഷ്ടം അത്ര ഉണ്ട് കേട്ടോ. ഒന്ന് തന്നെ പത്ത് കിലോയിൽ കൂടുതലുണ്ടാവും. എത്ര ബോക്സ് ഉണ്ട്? കുറേ ബോക്സ് ഉണ്ട്. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ബോക്സ് തന്നെ ഉണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് ദിറംസ്.
पूरा एक साथ दिया।
पूरा पूरा एक एक आदमी लिया। हाँ, आप किधर इंडिया?
कंपनी है, कंपनी।
आप पाकिस्तान? पाकिस्तान हाँ।
कंपनी।
कंपनी होटल क्या दुबई के लिए?
Company company.
नहीं नहीं, किधर की लेके जाएगा?
अजमान।
अजमान किधर?
अजमान सनई।
सनैया। हाँ।
जी।
ഈ കണവകൾ മൊത്തം ഒരാൾ എടുത്താണെന്നാ പറഞ്ഞത്. ഇത് മാത്രമേ ഇനി ബാക്കിയുള്ളത് കൊണ്ടുപോകാൻ. ബാക്കിയുള്ളതൊക്കെ എല്ലാ ടേബിളും കാലിയായി മൊത്തം. വൈകുന്നേരം നാലരക്ക് തുടങ്ങിയ ലേലം വിളിയാണ്, അപ്പോഴത്തേക്ക് കാലിയായി. ബോയ് ഡെയിലി കിത്തന ബാർ സുബ ഭി ആത്ത ഇധർ കിത്തന ബജേ?
टाइम मालूम नहीं, चार पाँच बजे।
ആ, രാവിലെ ഉണ്ടാവും വൈകുന്നേരം ഉണ്ടാവും പറഞ്ഞത്. ആ, ഇതും അവർ കൊണ്ടുപോവാണ്. അപ്പം മീന് വേണ്ടിയ ആൾക്കാർ ഇവിടെ അജ്മാനിൽ വന്ന് വന്നാൽ ലേലം വിളിച്ചിട്ട് നല്ല വില കുറഞ്ഞ വിലക്ക് കിട്ടും. ദുബായിൽ യു എയിലുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് മീൻ വാങ്ങുക. നാട്ടിലുള്ള ആൾക്കാർക്ക് ഞങ്ങൾ ഇവിടുന്ന് പാർസൽ അയക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നത്. കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.